മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച താരങ്ങളാണ് മോഹൻലാലും ശങ്കറും. ഒന്നിച്ച് തുടങ്ങിയവർ പാതിയിൽ രണ്ടു വഴിക്ക് പോയി. ശങ്കർ സിനിമ അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മോഹൻലാൽ സൂപ്പർ താരമായി വാഴുന്നു. ഇരുവർക്കും ഇടയിലുള്ള സൗഹൃദം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇവിടം സ്വർഗമാണ് എന്ന സിനിമയിലാണ് മോഹൻലാലിനൊപ്പം ശങ്കർ ഒടുവിൽ അഭിനയിച്ചത്. കാസിനോവ എന്ന പടവും ഇതിനിടയിൽ ഇവർ ചെയ്തിരുന്നു. സിനിമയിൽ നിന്നും മാറി ശങ്കർ യു കെയിലാണ് താമസമാക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ മോഹൻലാലിനൊപ്പം അഭിനയിച്ചപ്പോൾ ഉണ്ടായ ഒരു പഴയ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ശങ്കർ. ശങ്കറിന്റെ വാക്കുകളിലേക്ക്. നമ്മൾ പലപ്പോഴും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങൾ മോഹൻലാൽ ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ഹലോ മദ്രാസ് ഗേൾ എന്ന ഒരു സിനിമയുണ്ട്. മോഹൻലാൽ നെഗറ്റീവ് ക്യാരക്ടറാണ്. അതിൽ ഒരു ഫുൾ കെട്ടിടത്തിന്റെ മുകളിൽ വെച്ചാണ് സംവിധായകൻ ഞങ്ങളോട് പറഞ്ഞു ആ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടണമെന്ന്. ആറ് നില കെട്ടിടമാണ്. ഞാൻ പറ്റില്ലെന്നു പറഞ്ഞു. എല്ലാ സേഫ്റ്റി സംവിധാനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. സുരക്ഷാ സംവിധാനങ്ങൾ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് അപകടമാണ്. ലാൽ പറഞ്ഞു ഞാൻ ചാടാമെന്ന് ഞാൻ ചാടാമെന്ന്. അങ്ങനെ ഞാനും തയ്യാറായി. കറങ്ങിയാണ് ലാൽ ചാടിയത്. ഞാൻ നേരെയും. അത്ര ഡെഡിക്കേറ്റഡാണ് മോഹൻലാൽ, ശങ്കർ പറഞ്ഞു.